Hey guys, welcome back. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ സീക്വൻസ് എടുത്തിട്ടുണ്ട്, അതിനുശേഷം പെയിൻറ്റ് ബ്രഷ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ആക്രിലിക് കളർ പിങ്ക് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് റീസൈക്കിൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓർബിറ്റില്ലേ, ഒരു ചുയിങ്കം പോലത്തെ സംഭവം, വായിലിടുന്ന ഒരു ഗുളിക പോലത്തെ ചവക്കുന്ന, അതിന്റെ കവറാണ് റീസൈക്കിൾ ചെയ്യുന്നത്. പിന്നെ സിസർ എടുത്തിട്ടുണ്ട്, ഒരു വലിയ പിൻ എടുത്തിട്ടുണ്ട്, ജ്വല്ലറി മേക്കിങ്ങിന്റെ റോ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട്, ജമ്പറിങ്ങും കൊളുത്തുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫെവിക്കോളാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി വർക്കിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ അത് രണ്ടും ഈക്വലായിട്ട് മുറിക്കണം. പക്ഷെ ഞാൻ മുറിച്ചപ്പം രണ്ടും കുറച്ച് അളവൊക്കെ തെറ്റിയിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് അത് ഉണക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കമ്മലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഹോൾ വേണമല്ലോ, അതിനാണ് പിന്നെ യൂസ് ചെയ്തിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡിസൈനിങ്ങിന് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് അതിന്റെ മേലെ സീക്വൻസ് വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഗമ്മ് ഒട്ടിച്ചാലും കുറച്ച് നേരം ഉണക്കിയെടുക്കണം. ഉണക്കണം എന്നില്ല, എന്നാലും അത് ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു ഹോൾ ഇട്ടതിന്റെ അകത്ത് ആ ഒരു റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ അകത്ത് ആ കൊളുത്ത് ഇട്ട് കൊടുത്തിട്ട് നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് അത് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിക്ക് ലോക്കാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അത് മൊത്തം ഇളകി താഴെ വരും. ഇളകി താഴെ വന്നാൽ നമുക്ക് പിന്നെ ഒരു ഒരു രസം ഉണ്ടല്ലോ കാണാൻ വേണ്ടി. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.